Wandoor block panchayat കേരളോത്സവം സംഘടിപ്പിക്കാത്തതിൽ പ്രതിഷേധവുമായി DYFI. നടത്തേണ്ട അവസാന തീയതിയായ ഇന്ന് യാതൊരുവിധ പ്രവർത്തനങ്ങളും ആരംഭിക്കാത്തതിനാൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രവർത്തകർ ഉപരോധിച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
നടപടി വേണം, ഉടനടി വേണം. നടപടി വേണം, ഉടനടി വേണം. ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. Wandoor ബ്ലോക്കിലെ യുവജനങ്ങളെ, Wandoor ബ്ലോക്കിലെ യുവജനങ്ങളെ, Wandoor ബ്ലോക്കിലെ യുവജനങ്ങളെ, Wandoor ബ്ലോക്കിലെ യുവജനങ്ങളെ വെല്ലുവിളിച്ചൊരു ഭരണക്കാരെ, വെല്ലുവിളിച്ചൊരു ഭരണക്കാരെ, പഞ്ചായത്തിൻ ഭരണക്കാരെ, പഞ്ചായത്തിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യുവജനങ്ങളുടെ പ്രതിഷേധം, യുവജനങ്ങളുടെ പ്രതിഷേധം, യുവജനങ്ങളുടെ പ്രതിഷേധം, യുവജനങ്ങളുടെ പ്രതിഷേധം, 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 പ്രതിഷേധം.
ഇന്ന് രാവിലെയാണ് DYFI Wandoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റ് വി കെ ഹസ്കറിനെ ഉപരോധിച്ചത്. ഭരണസമിതി അങ്ങേയറ്റം യുവജന വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് DYFI കുറ്റപ്പെടുത്തി.
എല്ലാ വർഷവും ത്രിതല പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കേരളോത്സവം നടത്താറുണ്ട്. അതിൽ Wandoor ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ് ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന UDF ഭരണസമിതി എടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെയും യുവജന ക്ഷേമ ബോർഡിൻ്റെയും കൃത്യമായിട്ടുള്ള ഓർഡറും ഫണ്ടും കേരളോത്സവം നടത്താൻ വേണ്ടിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറയുന്നത് ഒക്ടോബർ മാസത്തിൽ പരിപൂർണമായിക്കൊണ്ടും ബ്ലോക്ക് തല കേരളോത്സവം സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ 31 ആണ്. ഇന്നത്തോടുകൂടി ബ്ലോക്ക് തല മത്സരങ്ങൾ തീരണം. പക്ഷേ വണ്ടൂരിലെ ഒരു സാധ്യത നമുക്കറിയാം. നേരത്തെ ജില്ലാ കേരളോത്സവം അടക്കം Wandoor നടന്നതാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇന്നേ വരെ യുവജന വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന UDF നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയായിക്കൊണ്ടുള്ള Wandoor ബ്ലോക്ക് പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഇന്നേ വരെ അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കവും നടത്തിയില്ല. സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയോ എൻട്രി ക്ഷണിക്കുകയോ അങ്ങനെ ഒരു ഒരുക്കങ്ങളും ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് DYFI ഇത്തരത്തിലൊരു സമരവുമായിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്. അവർ നടത്തണമെന്നുള്ളൊരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് DYFI ഈ സമരം എടുത്തത്.
തുടർന്ന് Wandoor പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. DYFI block secretary M Sajad, president T Junaid, ജില്ലാ vice president E Lineesh, P Rajeesh, C Ajay, Ajeesh, C Anas, Shabeer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.